പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ നല്ലവരായ
ഒരു നൂറ്റാണ്ടിലേറെ കാലമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വാഴമ്പുറം AMUP സ്കൂളിന്റെ 108-ാം വാർഷിക ദിനം. നമ്മുടെ 32 വർഷത്തോളം ഇവിടെ ജോലി ചെയ്ത ഗിരിജ ടീച്ചറുടെ യാത്രയയപ്പും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാവരെയും ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു നൂറ്റാണ്ടിലേറെയായി സ്ഥിതി ചെയ്യുന്ന AUPS Vazhampuram എന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനം ഈ നാടിന്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും ഹൃദ്യമായിട്ടുള്ള സഹകരണത്തോടു കൂടി വളരെ മികവ് പുലർത്തിയ ഒരു നൂറ്റാണ്ടാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്.
AMUP സ്കൂളിലെ PTA ഭാരവാഹികളിൽ ഒരാളായ ഞാൻ MPTA സ്ഥാനത്ത് പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. ഇവിടെ MPTAയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങളിൽ ഉൾപ്പെടാറുണ്ട്. 32 വർഷക്കാലം സേവനമനുഷ്ഠിച്ച നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപിക ഗിരിജ ടീച്ചർ ഇവിടെ നിന്ന് വിരമിക്കുകയാണ്. ടീച്ചറും കുട്ടികളും ഉള്ള ഒരു സ്നേഹബന്ധം അത് ഇവിടെ പലപ്പോഴും വരുമ്പോൾ നമുക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയുന്നതാണ്. ഇവിടെയുള്ള മറ്റ് അധ്യാപകരും സ്റ്റാഫുകളും എല്ലാവരും നമ്മുടെ മക്കളോട് ഏറെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ, സാംസ്കാരിക, കലാകായിക രംഗങ്ങളിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ സ്കൂളിൽ എല്ലാവിധ പ്രവർത്തനങ്ങളിലും PTA ഭാരവാഹികളും അധ്യാപകരും MPTAയും നിറഞ്ഞു നിൽക്കാറുണ്ട്. നമ്മുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്ന MPTA എല്ലാ കാര്യങ്ങളിലും വളരെ അതീവ ഉത്സാഹത്തോടെയും സന്തോഷത്തോടു കൂടിയാണ് ഓരോ പ്രോഗ്രാമും ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യാറുള്ളത്. ഇതിലെ വനിതാ മെമ്പേഴ്സ് എല്ലാവരും ഒത്തൊരുമയോടെയും സ്നേഹത്തോടെയും ഒരേ മനസ്സോടെയാണ് ഇതിൽ സഹകരിച്ചു പോകുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ ഉന്നതിക്കായി ഇനിയും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം.
വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ചരിത്ര വഴികളിൽ അക്ഷരത്തിന്റെയും അറിവിന്റെയും വെളിച്ചം എല്ലാവരിലേക്കും എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ഒരു നൂറ്റാണ്ടിലേറെയായി പരിലസിച്ചു നിൽക്കുന്ന പൊതുവിദ്യാലയമാണ് കാരാകുർശി പഞ്ചായത്തിലെ വാഴമ്പുറം AMUP സ്കൂൾ. ഈ നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന AMUP സ്കൂളിന്റെ 108-ാം വാർഷികവും പ്രിയപ്പെട്ട അധ്യാപിക ഗിരിജ ടീച്ചർക്കുള്ള സ്നേഹപൂർണമായ യാത്രയയപ്പും നടക്കുന്ന ഈ വേളയിൽ സ്കൂളിന്റെ വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങൾ സംക്ഷിപ്തമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. പ്രവേശനോത്സവം. അറിവിന്റെ പുത്തൻ പടവുകൾ തേടി വിദ്യാലയത്തിലെത്തുന്ന കുരുന്നുകളെ വളരെ ഹൃദ്യമായ രീതിയിൽ സ്വാഗതം ചെയ്യുക എന്നതിന്റെ ഭാഗമായി ജൂൺ 1-ാം തീയതി പ്രവേശനോത്സവം വളരെ വിപുലമായ തോതിൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. പുത്തൻ പ്രതീക്ഷകളോടെയും അല്പം അമ്പരപ്പോടെയും ഒന്നാം ക്ലാസ്സിലേക്കെത്തിയ കുരുന്നു ശലഭങ്ങളെ ബലൂണുകൾ നൽകി മുതിർന്ന കുട്ടികൾ, PTA executive അംഗങ്ങൾ, പൗരപ്രമുഖർ, അധ്യാപകർ എന്നിവർ വാഴമ്പുറം പഞ്ചായത്തിൽ നിന്നും ഘോഷയാത്രയായി വന്ന് സ്കൂൾ ഗേറ്റിനടുത്ത് നിന്ന് നവാഗതരെ സ്കൂൾ മുറ്റത്തൊരുക്കിയ പന്തലിലേക്ക് ചെണ്ടമേളത്തോടുകൂടി സ്വീകരിച്ചു. PTA president Shri Manaf Sagar അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ രാജൻ മാസ്റ്റർ പ്രസ്തുത ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രേമലത പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവം കുഞ്ഞു മനസ്സുകളിൽ ജിജ്ഞാസയും പ്രതീക്ഷകളും ഉണർത്തുന്ന തരത്തിൽ വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു. ജൂൺ 19 വായനാ ദിനം. 19/6/2023 മുതൽ 25/6/2023 വരെ ഒരാഴ്ചത്തെ വായനാവാരം വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി 19/6/2023-ന് വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ അസംബ്ലിയിൽ സ്റ്റാഫ് സെക്രട്ടറി ബാബു മാസ്റ്റർ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ട്രെയിനിംഗ് വിദ്യാർത്ഥിനി അമീന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികൾ അത് ഏറ്റുപറയുകയും ചെയ്തു. PTA president Manaf സാഗറിന്റെ അധ്യക്ഷതയിൽ വായനാ ദിനത്തിന്റെ ഉദ്ഘാടനം ശരത് ബാബു തച്ചമ്പാറ നിർവഹിച്ചു. ജൂൺ 25 PTA general body യോഗം. ജൂൺ 22-ന് PTA വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ PTA president Manaf Sagar അധ്യക്ഷത വഹിച്ചു. HM Shri Rajan master സ്വാഗത പ്രസംഗം നടത്തി. ദാറുസലാം ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. PTA vice president Ashraf, Haneefa master എന്നിവർ ആശംസകൾ നേർന്നു. ഇവിടെ പഠിച്ച് മറ്റു വിദ്യാലയങ്ങളിൽ നിന്നും SSLCക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്കൃത സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികളെ പ്രസ്തുത ചടങ്ങിൽ അനുമോദിച്ചു. മുൻ PTA മെമ്പർമാർക്ക് യാത്രയയപ്പ് നൽകി. തുടർന്ന് കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിനുശേഷം പുതിയ PTA ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. CP ബഷീറിനെ PTA പ്രസിഡന്റായും PTA vice പ്രസിഡന്റായി മനാഫ് സാഗറിനെയും MPTA പ്രസിഡന്റായി സജ്നയെയും തിരഞ്ഞെടുത്തു. തുടർന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ ഒരു യോഗം ചേരുകയും സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്തു. ജൂൺ 23 പ്രത്യേക അസംബ്ലി. ജൂൺ 23-ന് ആരോഗ്യ അസംബ്ലിയും പ്രതിജ്ഞാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കാരാകുർശി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബർലീറ്റ് മാത്യു, ബാലകൃഷ്ണൻ എന്നിവർ കുട്ടികളെ മഴക്കാലത്ത് കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കി, സിക്ക എന്നിവയെയും ഇൻഫ്ലുവൻസ് തുടങ്ങിയ രോഗങ്ങൾ പെട്ടെന്ന് പടരാനുള്ള സാധ്യതകളെക്കുറിച്ചും പടരാതിരിക്കാനുള്ള മുൻകരുതലുകളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് വിദ്യാലയത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനം. ജൂൺ 26-ന് ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് UP വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രത്യേകം അസംബ്ലി വിളിച്ചു ചേർത്ത് പ്രധാനാധ്യാപകൻ ശ്രീ രാജൻ മാസ്റ്റർ ബോധവൽക്കരണ ക്ലാസ് നൽകി. അതിനുശേഷം ബഷീർ മാസ്റ്റർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികൾ അത് ഏറ്റുചൊല്ലി.
ജൂൺ 27 പെരുന്നാൾ ആഘോഷം. വിദ്യാലയത്തിൽ പെരുന്നാൾ ആഘോഷം വളരെ ഗംഭീരമായി തന്നെ ആഘോഷിച്ചു. കുട്ടികൾക്ക് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം PTA president CP Basheer ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ശ്രീ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. PTA vice president Manaf Sagar, MPTA president Sajna, PTA executive മെമ്പർമാരായ നൌഷാദ്, ഫൈസൽ എന്നിവർ ആശംസയും നേർന്നു. ശേഷം LP UP വിഭാഗം പെൺകുട്ടികൾക്ക് മൈലാഞ്ചിയിടൽ മത്സരവും UP വിഭാഗം ആൺകുട്ടികൾക്ക് സ്ലോ സൈക്കിൾ റൈഡ് മത്സരവും നടത്തി. ജൂലൈ 10 ക്രഷ് ഉദ്ഘാടനം. 10/7/2023 തിങ്കൾ രാവിലെ 11 മണിക്ക് ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാലയത്തിൽ പുതുതായി ആരംഭിച്ച ക്രഷ് പ്ലേ സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എ പ്രേമലതയുടെ അധ്യക്ഷതയിൽ ജൂലൈ 11 സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ. 11/7/2023-ന് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്നു. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിൽ നിന്നും രഹസ്യ ബാലറ്റ് പേപ്പറിലൂടെ വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് സ്കൂൾ പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്തു. സ്കൂൾ ലീഡർ അബ്ഷാർ P 7B, deputy leader Hadiya Fathima 6B, speaker Abdul Malik 7C, deputy speaker Shinfa T 6B, സാംസ്കാരിക മന്ത്രി ലിഷ ജാസ്മിൻ 7B, ആഭ്യന്തരമന്ത്രി ഫർഹ ഫാത്തിമ 7A, sports minister Aslah 7C, food minister Fathima Manitha 6A, പ്രതിപക്ഷ നേതാവ് ആദിൽ അത്തീഫ് 7C എന്നിവരെ പദവിയിലേക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്തു. July 12 Swadesh quiz Arabic talent test. July 12-ന് Kerala Pradesh school teachers association Swadesh mega quiz വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. വിജയികളെ സമ്മാനം നൽകി അനുമോദിച്ചു. ജൂലൈ 21 ചാന്ദ്രദിനം. ജൂലൈ 21, 22 രണ്ട് ദിവസങ്ങളിലായി ചാന്ദ്രദിനം ആചരിച്ചു. ജൂലൈ 21-ന് അസംബ്ലിയിൽ HM ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് വിശദമായ ക്ലാസ് നൽകി. ശേഷം ചാന്ദ്രയാത്രികരുടെ വേഷം, സ്കിറ്റ്, ക്വിസ്, പ്രസംഗം, ചാന്ദ്രദിന ഗാനം, ചാന്ദ്രദിന പതിപ്പ്, റോക്കറ്റ് പ്രദർശനം, പോസ്റ്റർ നിർമ്മാണ മത്സരം, പ്ലാനറ്റോറിയം ഷോ എന്നിവ നടത്തി. 22/7/2023-ന് വിദ്യാരംഗം കലാസാഹിത്യവേദി മണ്ണാർക്കാട് ഉപജില്ലാ അറിവുത്സവം സാഹിത്യ പ്രശ്നോത്തരിയിൽ LP UP വിഭാഗം വിദ്യാലയത്തിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചു. ഓഗസ്റ്റ് 7-ന് ഹിരോഷിമ ദിനം ആചരിച്ചു. ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് പ്രസംഗ മത്സരം നടത്തി. ഓഗസ്റ്റ് 9-ാം തീയതി.
കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. ഗാന്ധി വേഷം ധരിക്കൽ എന്നിവയും സംഘടിപ്പിച്ചു. മേഖലാ സർഗോത്സവം. 4-10-2023 വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ മേഖലാ സർഗോത്സവം വിദ്യാലയത്തിൽ വെച്ച് നടന്നു. PTA president Basheer P സിയുടെ അധ്യക്ഷതയിൽ ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ജേതാവ് എം കൃഷ്ണദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടകകൃത്ത് കെ.പി.എസ്. പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി. സൈക്കിൾ വാങ്ങാൻ ഒരുക്കൂട്ടിയ പണം ചികിത്സാ നിധിയിലേക്ക് നൽകിയ മൂന്നാം ക്ലാസ്സുകാരനായ ഉവൈസ് മുഹമ്മദിന് PTA cycle വാങ്ങി നൽകി. ഒക്ടോബർ 4-ന് സമ്പാദ്യം സുഹൃത്തിന്റെ മാതാവിന്റെ ചികിത്സക്കായി നൽകിയ ഉവൈസിനെ കാണാൻ ചാനലുകൾ വിദ്യാലയത്തിലെത്തി. PTA president Basheer, vice president Manaf Sagar, PTA executive അംഗം ഫൈസൽ, രാജൻ മാസ്റ്റർ, ബാബു മാസ്റ്റർ, റഹീന ടീച്ചർ, അസ്കർ എന്നിവർ പങ്കെടുത്തു. കലോത്സവം. ഒക്ടോബർ 5, 6 തീയതികളിലായി സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ കലോത്സവം നാടൻപാട്ട് കലാകാരൻ ശ്രീനാഥ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. PTA president C P Basheer അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രമേള. സെപ്റ്റംബർ 25-ന് സ്കൂൾ തല ശാസ്ത്ര, സാമൂഹ്യ, ഗണിത പ്രവൃത്തി പരിചയമേള നടത്തി. വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. ശിശുദിനം. നവംബർ 14 ശിശുദിനത്തോടനുബന്ധിച്ച് LKG, UKG കുട്ടികളുടെ കലോത്സവം അരങ്ങേറി. കലോത്സവത്തിന്റെ ഉദ്ഘാടനം കാരാകുർശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമലത ഉദ്ഘാടനം ചെയ്തു. വിനോദയാത്ര അഥവാ പഠനയാത്ര. ഡിസംബർ 2-ന് വിദ്യാലയത്തിൽ നിന്നും ചാവക്കാട്, കൊടുങ്ങല്ലൂർ, മുസിരിസ്, അഴീക്കോട്, തളിക്കുളം എന്നീ ഭാഗങ്ങളിലേക്ക് പഠനയാത്ര പോയി. രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിലായി 100-ഓളം വിദ്യാർത്ഥികളും 18-ൽ പരം അധ്യാപകരും PTA executive അംഗങ്ങളായ നൌഷാദ്, ഫൈസൽ എന്നിവരും പങ്കെടുത്തു. യാത്ര കുട്ടികൾക്ക് വളരെയധികം രസവും ഉല്ലാസം നിറഞ്ഞതുമായി.
റിപ്പബ്ലിക് ദിനം. ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനം വളരെ നല്ല രീതിയിൽ വിദ്യാലയത്തിൽ ആഘോഷിച്ചു.